ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ലഞ്ചിൻ്റെ പരിപാടികളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടി എണ്ണയിലോട്ട് സബോളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ അതേ ക്ലീൻ ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മസാലപ്പൊടികളും എല്ലാതും ഇട്ട് ചിക്കനതിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് രണ്ട് വിസിലും ഒരു പത്ത് മിനിറ്റ് നേരം ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കുക. ആ നേരം കൊണ്ട് കുറച്ച് പച്ചക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചക്കായുടെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുള്ളൂ. ഇത് പാളങ്കടൻ പഴം എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ അതിൻ്റെ ചെറിയ കായകളാണ്. അപ്പോൾ വലിയ കൊലയല്ലേ ഉണ്ടാവുക പാളയങ്കടന്. അപ്പോൾ അതിൻ്റെ എല്ലാതും വലിയ കൊലകളാവില്ല, എന്നാലും മോസ്റ്റ്ലി വലിയ കൊലകൾ തന്നെ കിട്ടുക. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ പടലൊക്കെ പഴുത്താൽ നമുക്ക് വളരെ ചെറുതായി കിട്ടും. അപ്പോൾ അത് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ പിണ്ടിയൊക്കെ നമ്മൾ കറി വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇവിടെ നല്ല കുഴമ്പനായിട്ടുള്ള ഉപ്പേരിയാണ് ഇഷ്ടം കേട്ടോ. നല്ല ഒറ്റ ഒറ്റയായിട്ട് ഇരിക്കണത് ചിലർക്ക് ഇഷ്ടമുണ്ടാവും. എനിക്ക് പക്ഷേ നല്ല കുഴമ്പനായിട്ടിരിക്കണ ഉപ്പേരികളാണ് ഇഷ്ടം. അതായത് ഞാൻ വെള്ളം ഇത്തിരി കൂടുതൽ വെക്കും, എന്നിട്ട് രണ്ട് വിസിൽ കളഞ്ഞെടുക്കും. അപ്പം നല്ല പാകത്തിന് വെന്ത് കിട്ടും. പിന്നെ അത് കാച്ചിയെടുക്കുകയും ചെയ്യാം. ആദ്യം തന്നെ ഇങ്ങനെ വേവിച്ചെടുത്ത് കുക്കറിൽ വേവിച്ചെടുത്തിട്ട് കാച്ചിയെടുക്കുള്ളൂ. ചിലരങ്ങനെയല്ല, ചട്ടിയിലിട്ട് കടുകൊക്കെ പൊട്ടിച്ച് സബോളയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് പച്ചക്കായ തന്നെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നവരുണ്ട്. അപ്പം നല്ല ഒറ്റ ഒറ്റയായിട്ടുള്ള ഉപ്പേരി നമുക്ക് കിട്ടും. അപ്പോൾ കുറേ നാളായിട്ടുണ്ട് ചായ മാൻസ ഉപ്പേരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് കുറേ ഉണ്ടായി അവിടെ നിൽക്കണ കണ്ടപ്പോൾ അത് പൊട്ടിച്ചുകൊണ്ടുവരാൻ പോയതാണ്. മുറ്റത്ത് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഞാൻ ഒരേ കൊമ്പ് കുഴിച്ചിട്ട് കൊടുത്തിട്ട് എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. വലിയ മരമായിട്ട് വരും കേട്ടത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇലകളൊക്കെ ഇതിൻ്റെ കൂമ്പല നോക്കി പൊട്ടിച്ചെടുക്കണം. കൂമ്പല ഒരു മൂന്ന് നാല് തണ്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ആ കിളുന്തല വെക്കണം എന്നാണ് പറയണത്. ഇത് കറി വയ്ക്കുമ്പോൾ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാനുണ്ട്. അതിന് ശേഷമാണ് ഇത് നമുക്ക് ഉപയോഗി വേവിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പാടില്ല എന്നാണ് പറയണത്. ഞാനങ്ങനെ കേട്ട കാരണം ഞാൻ എപ്പോഴും ഇതേപോലെ കുറച്ച് നേരം കൂടുതൽ വേവിച്ചെടുത്തിട്ടാണ് കഴിക്കാറുള്ളത്. വെറുതെ പെട്ടെന്ന് നമ്മൾ ചീരയൊക്കെ ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ചീരയൊക്കെ ഒന്ന് ആവി കയറി വന്നാൽ തന്നെ നമുക്കപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാമല്ലോ. അപ്പം അതിലേക്ക് എല്ലാത്തിലേക്കുള്ള സബോളയൊക്കെ ഞാൻ നുറുക്കിയെടുക്കണം. സബോളയൊക്കെ ഞാൻ കഴുകിയിട്ട് തന്നെ കേട്ടോ നുറുക്കിയെടുക്കണത്. ഇപ്പോൾ ചെറിയ സബോള കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അത് കാരണം ചെറിയ സബോള മേടിച്ച കാരണം കുറേ സബോള വേണ്ടി വരും നമുക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കായ ഉപ്പേരി കാച്ചാൻ വേണ്ടിയിട്ട് അതിലോട്ട് കടുക് പൊട്ടിച്ച് കൊടുക്കും കേട്ടോ. കടുക് എന്തിലും നമ്മൾ കടുക് പൊട്ടിച്ചാൽ അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ട്. ആ കടുകിൻ്റെ മണം വേറെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ കായുപ്പേരിയിലും കടുക് പൊട്ടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചീരയിൽ പിന്നെ ഞാൻ കടുക് പൊട്ടിക്കണില്ല. അപ്പോൾ ചിലർ ചീരയിൽ കടുകൊക്കെ പൊട്ടിച്ചെടുക്കും.
എന്നിട്ട് നാളികേരമൊക്കെ അരച്ചിട്ട്, അരക്കാന്ന് പറഞ്ഞാൽ ഒതുക്കിയിട്ട് അതിൽ ചേർത്ത് കൊടുക്കും. ഞാൻ നാളികേരം വെറുതെയാണ് ഇട്ട് കൊടുക്കാൻ പോകണമെന്ന്. അപ്പോൾ നാളികേരമൊക്കെ ചിരകി എടുക്കണം. അപ്പോൾ നാളികേരമൊക്കെ ചിരകാൻ നമുക്ക് വലിയ മടിയുള്ള കാര്യമല്ലേ. ഞാൻ മിക്സിയിലിട്ട് മിക്കപ്പോഴും കറക്കിയെടുക്കാറ് ചെയ്യാറ്, കൊത്തുകളായിട്ട് എടുത്തിട്ട്. അപ്പോൾ ചീരയിലൊക്കെ അങ്ങനെ ഇടുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, ഇടകയിൽ ചെറിയ കൊത്തുകളൊക്കെ ഉണ്ടാവും. അതാണ് ഇപ്പോൾ ചിരകിയെടുത്തത്. കായുപ്പേരി ഞാൻ കാച്ചിയെടുത്തിട്ടുണ്ട്, കണ്ടില്ല, നല്ല കുഴമ്പനായിട്ടിരിക്കണ. ഇങ്ങനത്തെ ഉപ്പേരിയാണ് ഞങ്ങൾക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇനി ചീരയും കൂടി കാച്ചിയെടുക്കുക. ചീരക്ക് ഞാൻ കടുക് പൊട്ടിക്കണില്ല, സബോളയും പച്ചമുളകും ഇട്ടിട്ട് പിന്നെ ചീര അതിലോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യണത്. ആദ്യമൊക്കെ ഞങ്ങളുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ചീര ഉണ്ടാവും. അത് നല്ല ടേസ്റ്റുള്ള ചീര ഉണ്ടാവും. അപ്പം നനവ് നനയ്ക്കണമൊക്കെ ചെയ്യണ പറമ്പാവുമ്പോൾ അവിടെ വെറുതെ ഇങ്ങനെ ചീര മുളച്ച് വരില്ലേ, അത് ഒരു പ്രത്യേക സൈസ് ചീരയാണ്. ആ ചീര നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടില്ല, വീട്ട് വളപ്പുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞങ്ങൾ പറിച്ചുകൊണ്ട് വന്നിട്ട് നിമിഷ നേരം കൊണ്ട് ഉപ്പേരി വെച്ച് കഴിക്കും. എന്തോരം കഴിക്കാമെന്നാ, നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇങ്ങനത്തെ ചീരകളൊക്കെ കിട്ടാനില്ല, പറമ്പൊക്കെ കുറഞ്ഞില്ലേ. നമ്മുടെ ചിക്കൻ കറി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തിരി ചാറോട് കൂടിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ഇതൊക്കെയാണ് കേട്ടോ, കായുപ്പേരിയും ചിക്കൻ കറിയും കുറച്ച് ഉപ്പേരിയും ചീരപ്പേരിയും. അപ്പോൾ ചോറ് ഞാൻ കഴിക്കണില്ല. രാവിലെ ചില സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ചിലത് കഴിക്കും, വെള്ളപ്പോ ദോശ അതൊക്കെ ഒരെണ്ണമൊക്കെ കഴിക്കും. അതാണ് പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കൽ കുറച്ചേക്കാം. അപ്പോൾ ഒരു പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ പൂച്ചനെ കുറിച്ചുള്ള സംസാരമാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയിൽ. പൂച്ചക്ക് ചാളയുടെ മുഴുവനോടുകൂടി ഇട്ട് കൊടുത്താൽ ചാളയുടെ വയറുഭാഗം മാത്രം അവിടെ ബാക്കി വയ്ക്കും. അപ്പോൾ അത് പൂച്ചയുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയ്ക്കുള്ളൂ. ടാറ്റ, ബൈ.